അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാചരണത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ ഭരണകൂടം, ജില്ലാ സ്പോർട്സ് കൗൺസിൽ, ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഒളിമ്പിക് റൺ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനാചരണത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ ഭരണകൂടം, ജില്ലാ സ്പോർട്സ് കൗൺസിൽ, ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഒളിമ്പിക് റൺ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. മലപ്പുറം MSP school ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് കോട്ടപ്പടി സ്റ്റേഡിയം വരെയായിരുന്നു കൂട്ടയോട്ടം. മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ കളക്ടർ VR Vinod, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് VP Anilkumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലയിലെ സ്കൂൾ വിദ്യാർത്ഥികളും വിശിഷ്ട വ്യക്തികളും കായിക താരങ്ങളും വിവിധ കായിക അസോസിയേഷൻ പ്രതിനിധികളും സ്പോർട്സ് ക്ലബ്ബുകളും കായിക പ്രേമികളും ട്രോമോ കെയർ പ്രവർത്തകരും ഒളിമ്പിക് റണ്ണിൽ പങ്കുചേർന്നു. കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ഒളിമ്പിക് റൺ സമാപന യോഗം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് VP അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ P Ubaidullah MLA ഉദ്ഘാടനം ചെയ്തു.
ഇന്റർനാഷണൽ ഒളിമ്പിക്സ് മത്സരങ്ങൾ ജൂലൈ അവസാന വാരത്തിൽ പാരീസിൽ വെച്ച് നടക്കാനിരിക്കുകയാണ്. പാരീസിലാണ് ഒളിമ്പിക്സ് മത്സരങ്ങൾ നടക്കുന്നതെങ്കിൽ പോലും എന്നും കായിക മേഖലയെ നെഞ്ചേറ്റിയ മലപ്പുറത്തുകാർ ഒളിമ്പിക്സിനെ വരവേൽക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന കൂട്ടയോട്ടമാണ് ഇന്ന് മലപ്പുറം ടൗണിൽ നടന്നത്. മലപ്പുറത്തെ ജനങ്ങൾ എന്നും കായിക മേഖലയെ സ്നേഹിക്കുകയും കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും നിരവധി കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയും ചെയ്യുക എന്നതാണ് മലപ്പുറത്തിന്റെ കഴിഞ്ഞകാല പാരമ്പര്യം എന്ന് പറയുന്നത്.
Kerala State Sports Council standing committee അംഗം A Sreekumar പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K Manoharakumar, C Suresh, P Hrishikesh Kumar, K A Nasar, Calicut സർവകലാശാല physical education director doctor VP Zakir Hussain തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. PAGE TV news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി victory ITI. Victory ITI, Kuttippuram road, Edappal.